വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും അക്കാദമി നിലവാരത്തിലും കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. മലപ്പുറം അമരമ്പലം സർക്കാർ എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരള സർക്കാരിന്റെ ഒരു കോടിയും അമരമ്പലം പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്ന് ലക്ഷവും ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മനോഹരമായ ചിൽഡ്രൻസ് പാർക്കും ഹെൽത്ത് പാർക്കും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖല രാജ്യത്തെ മികച്ച മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് പത്തര ലക്ഷത്തോളം വരുന്ന സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്ക് പഠിത്തം മാറ്റി എന്നതാണ് അതിൽ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാലയങ്ങളെ സാംസ്കാരിക കേന്ദ്രങ്ങളായാണ് നമ്മൾ കാണുന്നത്.
ചടങ്ങിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം തുടങ്ങിയവർ സംസാരിച്ചു. kairali news, Malappuram.